Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് രസകരമായ സംഭവങ്ങളും അതിൻ്റെ കൂടെ നമ്മുടെ സുധി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കുകയാണ് സച്ചിയെ, താനാണ് വലിയ ആളെന്നുള്ള ഭാവത്തിൽ. അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി നല്ല തിരിച്ചടി തന്നെ കൊടുക്കുകയാണ് കേട്ടോ. വെറുതെ ആവശ്യമില്ലാതെ രേവതിയെയും അതുപോലെ രേവതിയുടെ വീട്ടുകാരെയൊക്കെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത് നമ്മുടെ സുധി. അത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചി അങ്ങ് പൊട്ടിത്തെറിക്കുക. രേവതിയെ ചേർത്ത് നിർത്തി സച്ചി പറയാണ്, എൻ്റെ ഭാര്യയെ കുറ്റം പറയരുത്, നീ നീയും നിൻ്റെ ഭാര്യയും ചെയ്യുന്നത് പോലെ കള്ളത്തരങ്ങളൊന്നും അവിടെ ചെയ്യുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ലൈക്കൊക്കെ തീരെ കുറവൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്കൊരു ആഗ്രഹം കേട്ടോ, ഒരു ഡാൻസ് സ്കൂൾ അങ്ങ് തുടങ്ങിയാലോ, താൻ പണ്ട് പഠിച്ച ആ ഭരതനാട്യമൊക്കെ ഒന്ന് അങ്ങ് തുടങ്ങിയാലോ എന്ന് തോന്നുവാണ് ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട് എല്ലാവരോടും, ഞാനൊരു ഡാൻസ് സ്കൂൾ തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പഴയ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഭരതനാട്യം നർത്തകിയായിട്ട്. അങ്ങനെ ചന്ദ്ര ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങുകയാണ്. തുടങ്ങാനായിട്ട് സച്ചിയൊക്കെ നല്ല പ്രോത്സാഹനം കൊടുക്കുക, എന്തായാലും അമ്മ തുടങ്ങിക്കോ, അതൊക്കെ ശരിയാവും എന്ന് പറയാണ്. പക്ഷെ ചന്ദ്ര ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങി പരസ്യമൊക്കെ കൊടുത്തെങ്കിലും ഒറ്റ പിള്ളേർ പോലും പഠിക്കാൻ വരുന്നില്ല കേട്ടോ, ആരുമില്ല. വേറെ അങ്ങനെ ഒന്നോ രണ്ടോ പേര് വരുമൊക്കെ ചെയ്തു എന്നല്ലാതെ ആരും പിള്ളേരൊന്നും കാര്യമായിട്ടില്ല. വെറുതെ ഇങ്ങനെ സ്കൂളും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്ര ഇരിക്കുക. അപ്പോഴേക്കും ആണ് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അമ്മയുടെ സ്കൂള് വിജയിപ്പിക്കണം, അമ്മയുടെ ആഗ്രഹമല്ലേ, അത് നടത്തി കൊടുക്കണ്ടേ നമ്മൾ, അതുകൊണ്ട് തന്നെ ഡാൻസ് സ്കൂൾ വിജയിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഏറ്റാ വല്ല കാര്യവും നടക്കൂടാന്ന് പറയുമ്പം രേവതി പറയാ, ശരിയാമേ, അമ്മയുടെ ആഗ്രഹമല്ലേ, നിറയെ പിള്ളേർ ഇവിടെ വരും, അതിനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം, ഞങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവിടെ പിള്ളേരെ ചേർക്കാമെന്ന് പറയുക. അപ്പോൾ സച്ചിൻ പറയാണ്, ഞാൻ ഇറങ്ങി ഒന്ന് വർക്ക് ചെയ്യാം, കുറച്ച് പിള്ളേരെ പിടിച്ചോണ്ട് വരാം, ഇവിടെ ചേർത്ത് അമ്മ ഡാൻസ് പഠിപ്പിക്കണം, അങ്ങനെ അമ്മയുടെ ആഗ്രഹം സാധിക്കണം, അമ്മ വീട്ടിൽ ഇരുന്ന് വെറുതെ ഇരിക്കുകയാണെന്നുള്ള തോന്നലൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചി നല്ല സപ്പോർട്ട് ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷേ പിള്ളേരൊന്നും വരുന്നില്ല. ചന്ദ്ര ഇങ്ങനെ ഡാൻസ് സ്കൂളൊക്കെ വച്ചിരിക്കുക. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഒരു ദിവസം ചന്ദ്രയും രവിയും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. അങ്ങനെ അവർ അമ്പലത്തിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ആ വീട്ടിൽ വർഷയും അതുപോലെ ശ്രീകാന്തും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും ഉണ്ട്. ആ സമയം സുധിയും ശ്രുതിയുമാണെങ്കിൽ പാർലറിലേക്കും അതുപോലെ കടയിലേക്കും ഒക്കെ പോയിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഏ ശ്രീകാന്തിൻ്റെ എന്തോ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വർഷ. എന്നിട്ട് വർഷ ശ്രീകാന്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ് കേട്ടോ. ദേ ഈ ഫോട്ടോ കണ്ടോ, ഇത് ഞാൻ എല്ലാവരെയും കാണിക്കും, എല്ലാവർക്കും ഇത് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വർഷയെ നീ ഇതൊന്നും ചെയ്യ എന്ന് പറയാണ് ശ്രീകാന്ത്. പക്ഷെ വർഷ പറയുന്നുണ്ട്, ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്തായാലും ഇതെല്ലാവരെയും കാണിക്കും കാണിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. അപ്പം ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഒരു പണിഷ്മെൻറ്റ് ഞാൻ തരാം, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് ആരോടും പറയൊന്നുമില്ല എന്ന് പറയുക വർഷ. അപ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ എന്താ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഞാൻ ചെയ്യാന്ന് പറയാണ്. അത് എന്നെ ഇങ്ങനെ എടുത്തോണ്ട് ഈ ഹോളിന് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങണം, പത്ത് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയും, എൻ്റെ പൊന്നു വർഷേ, എനിക്ക് ഒന്നാമത് നേരെ നിൽക്കാൻ മേല, ഇനി പിന്നെ നിന്നെയും കൂടി എടുത്തോണ്ട് ഇതിന് ചുറ്റും വട്ടം വയ്ക്കാന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ലെന്ന് പറയാം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഈ ഫോട്ടോ എല്ലാവർക്കും സെൻഡ് ചെയ്ത് കൊടുത്തേക്കാം എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയും, ഓ ശരി, ഞാൻ എടുത്തോണ്ട് നടക്കാം എന്നും പറഞ്ഞ് വർഷ ഇങ്ങനെ കൈ കോരിയെടുത്ത് ശ്രീകാന്ത് ഹോളിൽ കൂടി ഇങ്ങനെ വട്ടത്തിൽ നടക്കുക എടുത്തോണ്ട്. അത് ആ വർഷം നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോണ്ട് നമ്മുടെ സച്ചിൻ രേവതി അവിടെ നിൽക്കുക. അവരിങ്ങനെ നോക്കി നിൽക്കുക, ഇതെന്താ ഇപ്പം ഇവിടെ നടക്കുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ സച്ചി ചോദിക്കുക, ഇതെന്താ ഇപ്പം ഇങ്ങനെ, എന്തിനാ ഇപ്പൊ വർഷം എടുത്തോണ്ട് നടക്കുന്നത് നീ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുക. അപ്പോൾ രേവതിയും ചോദിക്കുന്നുണ്ട്, എന്താ വർഷം ഇത് ഈ ശ്രീകാന്ത് എടുത്തോണ്ട് നടക്കുന്നത്, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അതെ, ഞങ്ങളൊരു മത്സരം ഇവിടെ നടത്തുക, എത്രമാത്രം പ്രണയമുണ്ട് ഇവനെന്ന് അറിയണ്ടേ, അതിനു വേണ്ടി ഞാൻ ചെയ്യിപ്പിച്ച പണിയാന്ന് പറയാ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാ, ആഹാ പ്രണയം ഉണ്ടോന്ന് അറിയാനാണോ ഈ എടുത്തോണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുക. ആ അങ്ങനെയാണേ എന്ന് പറയാണ് വർഷ. അപ്പൊ ശ്രീകാന്ത് പറയാ, എൻ്റെ പൊന്ന് ചേട്ടാ, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, ഇവളേതോ ഫോട്ടോയൊക്കെ ആരാണ്ടിയൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇത് ചെയ്യിപ്പിക്കുന്നതാ, ഈ ഹോളിന് ചുറ്റും ഇങ്ങനെ കറങ്ങണമെന്ന് പറയാണ്. ആഹാ നല്ല രസമുണ്ട് കേട്ടോ ഏതായാലും എന്ന് രണ്ടുപേരും നിന്ന് പറയാ, രേവതിയും സച്ചിയും കൂടെ. അപ്പൊ നമ്മുടെ വർഷ പറയാ, രേവതി ചേച്ചിയെ കൂടെ എടുത്തോണ്ട് നടക്കി സച്ചിയേട്ടാ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രണയവും എത്രത്തോളം ഉണ്ടെന്ന് അറിയാലോ, നല്ല രസമാ, ഇങ്ങനെ എടുത്തോണ്ട് ഇറങ്ങി നടക്കാൻ പറയാ. അപ്പൊ ശ്രീകാന്ത് പറയാ, ശരിയാ, എനിക്കും ഇങ്ങനെ ഒരു പണി കിട്ടി, ഇനിയിപ്പൊ സച്ചിയേട്ടനും കൂടെ ഇങ്ങനെ ഒരു പണി കിട്ടട്ടെ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാ, ശരിയാ നല്ല രസമായിരിക്കല്ലേ എന്ന് പറയുമ്പം സച്ചി പറയാ, നിന്നെ ഞാൻ എടുത്തോണ്ട് നടക്കണോ, ഞാൻ നടക്കാമല്ലോ, എത്ര പ്രാവശ്യം വേണേലും ഇതിലെ തൂക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കാം എന്ന് പറഞ്ഞ് തൂക്കിയെടുക്കുക. അങ്ങനെ വർഷയെ ശ്രീകാന്തും അതുപോലെ രേവതിയെ സച്ചിയും കയ്യിലിങ്ങനെ തൂക്കിയെടുത്ത് ഹോളിന് ചുറ്റും ഇങ്ങനെ അവർ വട്ടം കറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് ആണ് കേട്ടോ നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ വരുന്നത്. ശ്രുതിയാണെങ്കിൽ ഓഫീസിലൊക്കെ പോയി മടുത്ത് ആകെ മൊത്തം ക്ഷീണിച്ച് പെറുക്കി ഇങ്ങ് വരിക. ശ്രുതിയും ഉണ്ട്. ശ്രുതിയാണെ നോക്കുമ്പോഴേക്കും വന്ന് കയറുമ്പോഴേ കാണുന്നത് രേവതിയെ സച്ചി എടുത്തോണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ വർഷയെ ശ്രീകാന്തും എടുത്തുകൊണ്ട് നടക്കുക. ഭയങ്കര ഓളമാണ് അവിടെ കിടന്ന്. അപ്പോഴേക്കും ഇത് കണ്ട് നല്ല സന്തോഷമാവും ശ്രുതിക്കും. ശ്രുതി ഇങ്ങനെ ആലോചിക്കുക, എന്നെ ഈ ശ്രുതി ഒന്ന് എടുത്തോണ്ട് ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. നിൽക്കുമ്പോഴേക്ക് ശ്രുതി കയറി വന്നിട്ട് ശ്രുതി ചോദിക്കുക, ഇതെന്താ ഇത്, ഞാനിതെന്താ ഈ കാണുന്നത്, എന്താ ഇത് പ്ലേ സ്കൂളിൽ വന്ന പോലെ ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ എന്താ എല്ലാവരും ഭയങ്കര കളിയൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്ത് പറയും, അതേ ഞാൻ വർഷയെ എടുത്തോണ്ട് നടക്കുന്നു, സച്ചിയേട്ടനാണെങ്കിൽ രേവതി ചേച്ചി എടുത്തോണ്ട് നടക്കുന്നു, ഇതൊക്കെ ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ മേലേന്ന് ചോദിക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ചെറിയൊരു ആഗ്രഹമൊക്കെ തോന്നുക, ശ്രുതി ഒന്ന് എടുത്തോണ്ടൊക്കെ നടന്നാൽ കൊള്ളാന്ന്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക. അപ്പം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ല ഇങ്ങനെ എടുത്തോണ്ട് നടക്കാൻ, ബാക്കിയുള്ളവരാണെങ്കിൽ ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്നിരിക്കുകയെന്ന് പറയുമ്പം ശ്രുതി പറയാ, എന്നെയും കൂടി ഒന്ന് എടുക്കുക എടുക്കാവോ ശ്രുതി, ദേ അവർ എടുക്കുന്ന കണ്ടോ, അവർ തമ്മിൽ അതുപോലെയുള്ള പ്രണയമുണ്ട്, അതുകൊണ്ടാണ്, അപ്പം നമ്മൾ തമ്മിൽ അങ്ങനെ ഇല്ലെന്ന് അവർ വിചാരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്നെയും കൂടി ഒന്ന് എടുക്കാവോ എന്ന് ചോദിക്കുക ശ്രുതി. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, ദൈവമേ ഞാൻ എടുക്കാവോന്നോ, എനിക്കറിയാമായിരുന്നു നീ ഇപ്പം ഇത് പറയുമെന്ന്, നോക്കട്ടെ എടുക്കാന്നും പറഞ്ഞിട്ട് ശ്രുതിയെ പൊക്കാൻ പോയിട്ട് പൊങ്ങുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതി കണ്ണുരുട്ടി ഇങ്ങനെ നോക്കുക ശ്രുതിയെ. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, എടുക്കാം എടുക്കാം, ഞാനൊന്ന് റിലാക്സ് ആയിട്ട് നിന്നോട്ടെ എന്നും പറഞ്ഞിട്ട് നേരെയൊക്കെ നിന്നിട്ട് ശ്രുതിയെ എടുത്ത് പൊക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ഈ ഹോളിന് ചുറ്റും ഇവർ മൂന്ന് പേരും ജോഡിയായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക. ഓരോ തമാശകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും ചിരിച്ച് ഭയങ്കര എൻജോയ് ചെയ്ത് നല്ല രസമാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് നമ്മുടെ ചന്ദ്രയും രവിയും കൂടി വരുന്നത്. ഇപ്പം സ്റ്റെപ്പ് കയറുമ്പം തന്നെ രവി പറയുന്നുണ്ട്, എന്നും എന്നും ഈ അമ്പലത്തിലോട്ടൊക്കെ പോയി പോയി മടുത്ത്, അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയാ, അതിനെന്താ മനുഷ്യ, നിങ്ങൾ എൻ്റെ കൂടെയല്ലേ അമ്പലത്തിൽ വരുന്നത്, അല്ലാതെ എന്നെ എടുത്ത് തലയെ പൊക്കിക്കൊണ്ട് നടക്കുന്നില്ലല്ലോ, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വരുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ കയറി വന്ന് രവി അങ്ങോട്ട് ചെരുപ്പ് ഊരിയിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോഴേ കാണുന്നത് മക്കൾ മൂന്നും ഭാര്യമാരെ എടുത്തുകൊണ്ട് മുറിക്ക് ചുറ്റും കറങ്ങുക. എല്ലാവരും കൂടെ ഭയങ്കര ഓളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അന്തം വിട്ട് രവി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ചന്ദ്ര പുറകെ ഏറി വരിക. ചന്ദ്ര നോക്കുമ്പോഴേക്കും ആണ്ടെ മക്കളെല്ലാം മരുമക്കളെല്ലാം എടുത്ത് റൂമിന് ചുറ്റും കിടന്ന് കറങ്ങുക. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരിക. ഇതെന്താ ഇത്, ഇവിടെ എന്താ ഈ നടക്കുന്നതെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്ന് വെച്ച്, എന്താ ഇത്, ഇവിടെ എന്താ കാണിക്കുന്നത്, ഇതെന്ത് തോന്നിയാസം കാണിക്കാമെന്ന് വിചാരിച്ചാണോ നിങ്ങൾ എല്ലാവരും താഴോട്ട് ഇറങ്ങുന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും തന്നെ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഞെട്ടിപ്പോയിട്ട് അപ്പം രേവതി പറയുന്നുണ്ട് സച്ചിയോട്, സച്ചിയുടെ താഴെ ഇറക്ക് താഴെ ഇറക്കെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ പറയുക സച്ചി, അതിനെന്താ നീ ഇവിടെ ഇരിക്കും, നിനക്കെന്താ പേടിയാണോ എന്ന് ചോദിക്കുക. താഴെ നിർത്താനല്ലേ പറഞ്ഞതെന്ന് പറയുകയാണ് രേവതി. അങ്ങനെ രേവതിയെ താഴെ നിർത്തുക സച്ചി. അപ്പോഴങ്ങോട്ട് ചെന്ന് വെച്ചാൽ ശ്രീകാന്തിനെയും വർഷയും അതുപോലെ ശ്രുതിയെ ശ്രുതിയെ എല്ലാം വഴക്ക് പറയുക ചന്ദ്ര, ഇതെന്താ ഇത്, ഇവിടുന്ന് ഞാനൊന്ന് മാറി നിന്നപ്പോൾ ഇവിടെ എന്താ ഈ കാണിച്ച് കൂട്ടുന്നതൊക്കെ, മൂന്ന് പേരും കൂടെ ഈ മുറിക്കകത്ത് കിടന്ന് ചുറ്റി കറങ്ങുവാണല്ലോ, നിങ്ങൾക്കൊരു പണിയില്ലേ, ഇത് എന്തൊരു ബഹളവാ, ഹാ ഇത് ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് താഴെ എല്ലാവരും ഇറങ്ങുക. ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെയും നിന്നൊരു ചന്ദ്ര പറയുക, എല്ലാവരും ഭാര്യമാരെ എടുത്ത് തോളത്ത് പൊക്കിക്കൊണ്ടിങ്ങനെ നടക്കുക എന്ന് പറയുമ്പോൾ സച്ചി പറയുക, പിന്നെ ഭാര്യമാരെ അല്ലാതെ വഴി കൂടെ പോകുന്നവരെ വല്ല എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുമോ അമ്മയെന്ന് ചോദിക്കുക. അപ്പോൾ രേ ചന്ദ്ര പറയുക, തർക്കുത്തരം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നോടാ, എല്ലാവർക്കും എന്ത് തോന്നിയാസം കാണിക്കാമല്ലോ, ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ ഇവിടെ എന്ന് പറയണം. ഇതേ ഇങ്ങനെ ഈ വീട്ടിൽ കിടന്ന് തോന്നിയാസം ഒന്നും കാണിക്കാൻ പറ്റിയല്ല. നിങ്ങൾ തോന്നിയാസം കാണിക്കണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ മുറി കാണിച്ചോണം, നിങ്ങളുടെ റൂമിനുള്ളിലുള്ള തോന്നിയാസമൊക്കെ മതി, അല്ലാതെ പുറത്തെല്ലാവരും കൂടെ ഇങ്ങനെ തോന്നിയാസം കാണിച്ച് കടക്കാമെന്ന് വിചാരിക്കേണ്ടെന്ന് പറയുക. അപ്പോൾ ഉടനെ സച്ചി പറയാ, അതിന് റൂമില്ലല്ലോ, റൂം എല്ലാവർക്കും ഉണ്ടെങ്കിലല്ലേ റൂമിൻ്റെ അകത്ത് തോന്നിയാസം കാണിക്കാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ റൂം എല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയാ റൂമിൽ തോന്നിയാസം കാണിക്കുന്നതെന്ന് ചോദിക്കാണ്. അപ്പോൾ അത് ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയുക, കണ്ടോ ഇത്രയും നാളും ഇങ്ങനെ ഒരു പറച്ചിലില്ലായിരുന്നു, കുറേ നാളായിട്ട് റൂമില്ല റൂമില്ല എന്നുള്ള പറച്ചിലായിരുന്നു, ഇപ്പൊ കുറച്ച് നാളായിട്ട് റൂമില്ല എന്നുള്ള ഒരു പരാതി ഇല്ലായിരുന്നു, ഇപ്പൊ ദേ വീണ്ടും അത് തുടങ്ങിയിരിക്കുക, റൂമില്ല റൂമില്ല എന്നുള്ള പരാതി, നാശം പിടിക്കാൻ എന്നിങ്ങനെ പറയാണ്. അപ്പൊ രവി പറയാ, ചന്ദ്രേ അവര് പറഞ്ഞതിൽ കാര്യമില്ലേ, സത്യമല്ലേ അവര് പറഞ്ഞത്, ഒരു റൂമില്ലല്ലോ എല്ലാവർക്കും, ഇവർക്ക് മൂന്ന് പേർക്കും മുറിയില്ലല്ലോ, രണ്ട് മുറിയല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെയാ അവര് പറയാതിരിക്കുന്നേന്ന് പറയാ. അപ്പൊ ഉടനെ ചന്ദ്ര പറയാ, രണ്ട് മുറിയുള്ളെങ്കിൽ ഇപ്പൊ അങ്ങനെ അല്ലല്ലോ താമസിക്കാറ്, ഓരോരുത്തർ ഓരോരുത്തർ റൂം മാറി മാറിയല്ലേ താമസിക്കാറ്, പിന്നെ ഓരോ ആഴ്ചയും റൂം സച്ചിക്കും രേവതിക്കും കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ വർത്തമാനം പറയുന്നത് അവര് എന്നിങ്ങനെ ചോദിക്കുമ്പം അപ്പോൾ ഉടനെ തന്നെ പറയുകയാണ് കേട്ടോ നമ്മുടെ സുധിയെ കയറി പറയുക. സുധി പറയാ, ശരിയാ എനിക്ക് വേണം റൂം, എനിക്ക് എല്ലാ ആഴ്ചയും റൂമൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല, കാരണം എന്താന്ന് വെച്ചാലേ ഞാനേ നല്ല ഒന്നാന്തരമായിട്ട് ജോലി ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്, ക്ഷീണിച്ച് വരുമ്പം കിടക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്, ഇവനെ പോലെയൊക്കെയാണോ ഞാനെന്ന് പറയാണ്. അപ്പൊ സച്ചി ചോദിക്കുക, നിനക്കെന്താടാ പ്രത്യേകത, ഞങ്ങളെപ്പോലല്ലാതെ നിനക്കെന്താ പ്രത്യേകത എന്ന് ചോദിക്കുക. നിങ്ങളെപ്പോലൊക്കെയാണോ ഞാൻ, ഞാനാണെങ്കിൽ ഒരു കടയുടെ ഉടമസ്ഥനാണ്, ഒരു ബിസിനസ്മാനാണ്, ഞാൻ ഒത്തിരി പേരെ കസ്റ്റമേഴ്സിനെയും ക്ലയൻസിനെയും ഒക്കെ കണ്ട് സംസാരിച്ച് എല്ലാം ഭയങ്കരമായിട്ട് ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ ഞാൻ ഈ മുറി കിടക്കാതെ ഈ തറയിൽ ഹോളിൽ കിടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്, എനിക്കെന്തായാലും സ്വന്തമായിട്ടൊരു റൂം വേണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയാം, ഞങ്ങളെല്ലാവരും ജോലി ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്, അതുപോലെ നീയും നിൻ്റെ ഭാര്യയും ജോലി ചെയ്യാൻ പോകുന്ന പോലെ തന്നെ ഞാനും രേവതിയും ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തും ജോലി ചെയ്യുന്നുണ്ട്, അപ്പം ഞങ്ങൾക്കൊന്നും റൂം വേണ്ടാതെ നിങ്ങൾക്ക് മതിയെന്നാണോ ഈ പറയുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി പറയുക, അതെ ശ്രീകാന്തിനും വർഷയ്ക്കും റൂം കൊടുത്തില്ലേ, റൂമിൻ്റെ ഒരാഴ്ച മാറുന്ന സമയത്ത് വർഷ വർഷയുടെ വീട്ടിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, വർഷ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, പക്ഷേ ഇതുവരെ അങ്ങനെ വീട്ടിലൊന്നും പോയില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, അവളിതേ ഓരോന്ന് പറയുമ്പോൾ അവൾ മുന്നിൽ കയറുമെന്ന് പറയാനായിട്ട് വരുക, എടി മിണ്ടാതിരിക്കടി, അങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, ഞങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ നിനക്കെന്താ കാര്യം ഇതിന് മറുപടി പറയാൻ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അങ്ങനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറയുക.
അപ്പം ഉടനെ തന്നെ പറയുന്നുണ്ട്, ശ്രുതി വീണ്ടും പറയാ ഞങ്ങൾക്ക് റൂം വേണം, ഇങ്ങനെ റൂം മാറിയൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഞാനാണ് ഈ വീട്ടിലെ മൂത്ത മകൻ, എനിക്ക് റൂമില്ലാതെ പിന്നെ പറ്റില്ല, ഞാനല്ലേ മൂത്ത മകൻ എന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയും, ഓ നീ മൂത്ത മകനാണെങ്കിൽ നിനക്കെന്താ പ്രത്യേകത, നിനക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിക്കുക സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, നീ മൂത്ത മകനാണെങ്കിൽ നിനക്ക് റൂമുണ്ട്, ദേ അവൻ ഇളയ മകനായതുകൊണ്ട് അവന് റൂമുണ്ട്, പിന്നെ നടുക്കത്തെ കഷ്ണം എനിക്ക് എനിക്ക് മാത്രം റൂമില്ല, ദേ നടുക്ക് ഹാളിൽ വിശാലമായിട്ട് ഞാൻ കിടന്നോണം, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ശരി അങ്ങനെ തന്നെ ആവട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഉടനെ രവി പറയാ, ഇതിപ്പോൾ ഭയങ്കര പ്രശ്നമായി, ഈ റൂമിൻ്റെ പ്രശ്നം ഒരു പ്രശ്നം തന്നെയാ, അല്ലാതൊന്നും അല്ല, അത് പരിഹരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാ. അപ്പൊ ചന്ദ്ര പറയാ, എന്ത് പരിഹരിക്കാനാ, റൂം എവർക്കുണ്ടല്ലോ, ഇനിയിപ്പോ സച്ചിയുടെ കാര്യം അവർക്ക് മാറി മാറി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അവർ ഹോളിലോ മുകളിൽ എല്ലോ എവിടെയെങ്കിലും കിടന്നോളും, ടെറസിൽ കിടന്നാലും അവർക്ക് ഉറക്കം വരില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയാ, ആ ടെറസിൽ കിടക്കുന്ന കുറച്ച് മനസ്സമാധാനം, മേളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞിങ്ങനെ നോക്കി കിടക്കാവല്ലോ, നല്ല രസമാ, അല്ലെങ്കിൽ ഞങ്ങൾ ഹോളിൽ കിടന്നോളാം, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു പ്രശ്നമൊന്നും വേണ്ട എന്ന് സച്ചിയും പറയുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ആ അത് മതി, അതിൻ്റെ പേരിലൊരു പ്രശ്നമൊന്നും വേണ്ട, ഇനിയിപ്പോൾ റൂം ഉണ്ടാക്കുന്ന കാര്യം ഒന്നും മിണ്ടണ്ടെന്ന് പറയാം. അപ്പൊ ഇങ്ങനെ ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ തർക്കിക്കുമ്പം രവി പറയാ, നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ജോലി ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്കെല്ലാം ശമ്പളവും കിട്ടുന്നുണ്ട്, നിങ്ങൾ എത്ര രൂപ വീട്ടിൽ കൊണ്ട് തരുന്നുണ്ടെന്ന് പറയാണ്. എന്നിട്ട് പറയാ, രേവതി ഒരു ബുക്കും പേനയും ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ, കുറച്ച് കാര്യങ്ങൾ എനിക്ക് എഴുതാനുണ്ടെന്ന് പറയാ. അപ്പൊ ചന്ദ്ര ചോദിക്കുക, ഇനിയിപ്പോൾ എന്ത് കാര്യം എഴുതാനാ നിങ്ങൾക്ക് ബുക്കും പേനയും, രേവതി ചെന്ന് എടുത്തോണ്ട് വാ എന്ന് രവി പറയാ. അങ്ങനെ രേവതി ഒരു ബുക്കും പേനയും എടുത്തുകൊണ്ടുവന്ന് രവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുകയാണ് നമ്മുടെ ശ്രുതിയോട്, ഏതാ നീ വലിയ ബിസിനസ്സുകാരനോ ഓഫീസുകാരനോ ഒക്കെയല്ലേ, നീ എത്ര രൂപയാണ് വീട്ടിൽ തരുന്നതെന്ന് ചോദിക്കുമ്പം ശ്രുതി പറയാ, അത് പിന്നെ അച്ഛാ എല്ലാവരും വീട്ടിൽ പൈസ തരുന്ന മുടക്കുന്നൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇനി ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വേണം, ഓരോരുത്തരെ എത്ര രൂപ തരുമെന്ന് എന്നോട് പറയണം എന്ന് പറയാണ്. എനിക്കൊരു കണക്കൊക്കെ വേണം, ചില കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് രവി പറയാ. അപ്പോഴേക്കും ഉടനെ എത്ര രൂപ തരുമെന്ന് ശ്രുതിയോട് ചോദിക്കുക. ശ്രുതി അപ്പം പതുക്കെ ശ്രുതിയെ ഇങ്ങനെ നോക്കുക. ശ്രുതിയാണെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുക കേട്ടോ, കയ്യിലോട്ട് ഇങ്ങനെ നോക്കുകയാണ്. അതപ്പോൾ എല്ലാവരും കാണുന്നുണ്ട് ശ്രുതി കൈകൊണ്ട് കാണിക്കുന്നത്. സച്ചി ഇങ്ങനെ കണ്ണ് മിഴിച്ച് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അഞ്ചും ഒരു കയ്യിൽ അഞ്ച് പേരിലും ഒരു കയ്യെ മൂന്ന് പേരിലും അങ്ങനെ എട്ടെന്നാ ശ്രുതി കാണിക്കുന്നത്. പക്ഷേ ശ്രുതി കാണുന്നത് മൂന്നെന്നാ. ശ്രുതി പറയാ ഒരു മൂവായിരം രൂപ തരാ അച്ഛാന്ന് പറയാ. അപ്പൊ അത് കേൾക്കുമ്പോഴേക്കും രവി ചോദിക്കുക, മൂവായിരം രൂപയാണോ നിനക്ക് തരാൻ ഇത്രയും വലിയ ബിസിനസ്സൊക്കെ നടത്തിയിട്ട് എന്ന് ചോദിക്കുമ്പം പിന്നെയും നോക്കുവാണ് ശ്രുതി, എത്രയായിരിക്കും ശ്രുതി കാണിച്ചിരിക്കുന്നത്. അപ്പൊ സച്ചി പറയാ, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇങ്ങനെ നോക്കുവൊന്നും വേണ്ട, ശ്രുതി പാർലറുമായി കാണിച്ചിരിക്കുന്നത് എങ്ങനെയാന്ന് നിനക്ക് മനസ്സിലായില്ലേ എട്ടെന്നാ കാണിച്ചിരിക്കുന്നത്, ഒരു കയ്യിൽ അഞ്ച്, ഒരു കയ്യിൽ മൂന്ന്, നീ മൂന്ന് മാത്രമേ കണ്ടുള്ളൂ, എട്ട്. അപ്പൊ പറയാണ് ആ എണ്ണായിരം രൂപ ഞാൻ തരാന്ന് പറയാണ്. അങ്ങനെ രവി എഴുതി വെക്കുകയാണ് ശ്രുതി എണ്ണായിരം. അപ്പോഴേക്കും ചെന്ന് സച്ചി ചോദിക്കുക, സച്ചിയോട് ചോദിക്കുക, സച്ചി നീ എത്ര രൂപ തരും വീട്ടു ചെലവിനായിട്ടെന്ന് ചോദിക്കുമ്പം രേവതി നീ കൈകൊണ്ട് കാണിക്കും, ദേ പാർലമായി കാണിച്ച പോലെ നീ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുക, എത്ര രൂപ നമ്മൾ കൊടുക്കും. അപ്പൊ രേവതി രണ്ട് കൈ കൊണ്ട്, അപ്പൊ രേവതി പറയുന്നുണ്ട് വേണ്ട, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുമോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറയാണ് സച്ചിയോട്. അപ്പൊ സച്ചി പറയാ, അല്ല നീ പറ നീ പറ നീ പറഞ്ഞാലേ ഞാൻ കൊടുക്കുള്ളൂ എന്ന് പറയുമ്പോൾ രേവതി രണ്ട് കയ്യിലും അഞ്ച് അഞ്ച് പത്ത് പതിനായിരം രൂപ കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയാ, ദേ ഞങ്ങൾ പതിനായിരം രൂപ പതിനായിരം രൂപ ചെലവിന് തരും എന്ന് ചന്ദ്രയുടെ മുഖത്ത് നോക്കിയിട്ടും പറയാണ്. അപ്പോഴേക്കും ഉടനെ പിന്നെ ശ്രീകാന്തിനോട് ചോദിക്കുക, ശ്രീകാന്ത് എത്ര രൂപ തരുമെന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുന്നുണ്ട്, ദേ ഞാൻ കാണിക്കുന്നു പറയുന്നു ഒന്നുമില്ല കൈകൊണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ശ്രീകാന്ത് എത്രയാന്ന് വെച്ചാൽ കൊടുത്തോളാൻ പറയുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ഒരു പതിനായിരം രൂപ തരും എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരുടെയും കണക്കിങ്ങനെ എഴുതി വെക്കുക. അപ്പോഴേക്കും ഉടനെ നമ്മുടെ രേവതി പറയാൻ, ഞാനും ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അച്ഛാ ഞാനും ഒരു തുക തരാമെന്ന് പറയാം. അപ്പോൾ രവി പറയാം, വേണ്ട മോളെ നീ തരണ്ട, സച്ചി തരുന്നുണ്ടല്ലോ പതിനായിരം രൂപ, അത് മതി, നീ തരണ്ട, വേറെ ആരും തരുന്നില്ലല്ലോ അങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഉടനെ രേവതി പറയാ, അല്ല ഞാനും മാല കിട്ടി, എനിക്കും കുറച്ച് പൈസ കിട്ടുന്നുണ്ട്, അപ്പോൾ വീട്ടു ചെലവിന് ജോലി ചെയ്യുന്നവരും പൈസ തരണ്ടേ, അതുകൊണ്ടാ ഞാനൊരു രണ്ടായിരം രൂപ തരാമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയാ, രണ്ടായിരം രൂപയല്ലേ, രണ്ട് ലക്ഷം രൂപ തരുന്ന പോലെ അവളുടെ പറച്ചില്. അപ്പൊ നീ പറഞ്ഞതിലൊരർത്ഥമുണ്ട്, വീ എല്ലാ പെണ്ണുങ്ങളും ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീതം വീട്ടു ചെലവിന് തരുന്നുണ്ട്, അപ്പൊ എനിക്ക് മാത്രം ജോലിയും ശമ്പളവും ഇല്ലെന്ന് നീ എന്നെ കുത്തി പറഞ്ഞതല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പൊ രേവതി പറയാ, ദേ അയ്യോ അമ്മ അങ്ങനൊന്നും പറഞ്ഞതല്ല, അമ്മ ജോലി ചെയ്യുന്നില്ലെന്ന് ആരാ പറഞ്ഞത്, അമ്മ ഇപ്പം ഡാൻസ് സ്കൂളൊക്കെ നടത്തുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. എന്നിട്ട് പറയാ, ആ ഡാൻസ് സ്കൂളിൽ ടീച്ചർ മാത്രമേ ഉള്ളൂ, പിള്ളേരൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ രേവതി രണ്ടായിരം രൂപ കൊടുക്കാമെന്ന് പറയുമ്പം ഉടനെ തന്നെ പറയാണ് വർഷ, ആ ഞാനൊരു അയ്യായിരം രൂപ തന്നേക്കാം, ഞാനും ജോലി ചെയ്യാൻ പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ഒരു അയ്യായിരം രൂപ തരാമെന്ന് പറയാം. അപ്പോൾ ഉടനെ പിന്നെ ശ്രുതി മാത്രമേ കൊടുക്കാതിരിക്കുന്നുള്ളൂ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി അപ്പോൾ ഒന്നും തരത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, അത് ഞാനും തരാം ഒരു അയ്യായിരം രൂപ, ഞാനും ജോലി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ രേവതിയെക്കാളും ഒട്ടും പുറകിലൊന്നും ആവല്ലല്ലോ ശ്രുതിക്ക്. അതുകൊണ്ട് ശ്രുതി പറയാം ഞാനും തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ശ്രുതിയും അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാ, എൻ്റെ പൊന്ന് ശ്രുതി, നീ നീ തരണ്ട, നീ കൊടുക്കണ്ട കൊടുക്കണ്ട, നമുക്ക് ഒരുപാട് ചിലവുകളൊക്കെ ഉള്ളതല്ലേ, ഞാൻ കൊടുക്കുന്നില്ല എണ്ണായിരം രൂപ, അത് മതി, ഇനി നീ അയ്യായിരം രൂപയും കൂടിയോ, നമ്മുടെ ബിസിനസ്സൊക്കെ തുടങ്ങിയതേ ഉള്ളൂ, അതൊക്കെ എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ അയ്യായിരം തരാമെന്ന് പറയാം. അങ്ങനെ ഈ കണക്കെല്ലാം രവി ബുക്കിൽ എഴുതി വെക്കുക. അപ്പോൾ ഉടനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഈ ബുക്കിൽ ഈ കണക്കൊക്കെ എഴുതുന്നത്? പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ പൈസയൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്ന് ചന്ദ്ര പറയുക. അപ്പോൾ രവി പറയാം, അയ്യോ വേണ്ട വേണ്ട വേണ്ട, പണമൊക്കെ എല്ലാവരും എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ മതി, ഇതെന്തിനാ നിങ്ങൾ ഈ ബുക്കിലൊക്കെ എഴുതി വെക്കുന്നതെന്ന് ചോദിക്കുക. അതൊരാവശ്യമുണ്ട്, ഒരു കാര്യം ഞാൻ മനസ്സിൽ കണ്ടോണ്ടാണ് എഴുതി വെക്കുന്നത്. ആ ഒരു മാസം കഴിയട്ടെ, അപ്പോൾ കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് രവി അങ്ങ് എണീറ്റ് പോവുക. അങ്ങനെ എല്ലാവരും അവനവൻ്റെ വഴിക്ക് പോവാണ്. പിന്നെ നമ്മുടെ സച്ചിയും സുധിയും ശ്രീകാന്തും കൂടെ ടെറസിൻ്റെ മുകളിലേക്ക് പോവുക. വാ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കുക, എത്ര നാളായി ഒന്ന് സംസാരിച്ചൊക്കെ ഇരുന്നിട്ടെന്നൊക്കെ പറഞ്ഞ് മുകളിൽ ചെല്ലുക. മുകളിൽ ചെന്ന് ഇവർ സംസാരിക്കുമ്പം നമ്മുടെ സുധി പറയാണ്, ഞാൻ ഭയങ്കര ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വന്നിട്ട് എന്തിനാ അച്ഛൻ ഈ പണമൊക്കെ വേണമെന്ന് പറഞ്ഞത്, നമ്മളോട് എന്തിനാ അച്ഛൻ ഈ പണം മേടിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയാം, എന്തെങ്കിലും കാര്യമില്ലാതെ അച്ഛൻ അത് ചെയ്യല, പണം മേടിക്കാറുമില്ലല്ലോ, അപ്പം എന്തെങ്കിലും കാര്യം കാണുമെന്ന് പറയുമ്പോൾ സുധി പറയാ, എന്ത് കാര്യമാണ് ഉള്ളത്, അതെന്താ പിന്നെ അച്ഛൻ നമ്മളോട് പറയാത്തത്? അപ്പോൾ സച്ചി പറയാം, എടാ നീ പഠിച്ചോണ്ടിരുന്നപ്പം ഇഷ്ടം പോലെ പണം അച്ഛനോട് വാങ്ങിച്ചിട്ടില്ലേ, അതൊക്കെ എന്തിനാ എന്തിനാന്ന് അച്ഛൻ ചോദിച്ചിട്ടില്ലല്ലോ. ഇപ്പം പിന്നെ അച്ഛന് പണം തിരിച്ചു കൊടുക്കുമ്പം അതെന്തിനാന്ന് നീ എന്തിനാ അറിയുന്നത്? അച്ഛൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടേ എന്തെങ്കിലും ചെയ്യുള്ളൂ, അതുകൊണ്ട് അതൊന്നും ചോദിക്കാനൊന്നും ആരും നിൽക്കണ്ടെന്ന് പറയാം. അപ്പം ശ്രീകാന്തും പറയാം, ശരിയാ, അച്ഛൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാ ആ അങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ പോട്ടെ എന്ന് പറയാണ്. അപ്പം ഉടനെ ശ്രുതി പറയാ, ഞാൻ എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഞാൻ വലിയ ഉദ്യോഗസ്ഥനാണ്, അതുപോലെ ഞാൻ വലിയ ബിസിനസ്മാനാണ്, നിന്നെ പോലെ വെറും ഡ്രൈവർ ഒന്നും അല്ലെന്നൊക്കെ സച്ചിയോട് പറയാം. അപ്പം സച്ചി പറയാ, ഡ്രൈവറിന് എന്നാടാ കുഴപ്പം, എൻ്റെ തൊഴിലിനെ നീ മോശമാക്കി കാണരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയാ, പിന്നെ ഡ്രൈവർ. അപ്പോൾ ശ്രീകാന്തും പറയാ, അങ്ങനെ ആരുടെയും പ്രൊഫഷനെ ആരും കൊച്ചാക്കിയൊന്നും പറയണ്ട, സച്ചിയേട്ടൻ ഡ്രൈവറാണെ സച്ചിയേട്ടൻ നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഞാൻ കുക്കാണെങ്കിലേ ഞാനും പോയി അവിടെ ഹോട്ടലിൽ നന്നായിട്ട് ജോലി ചെയ്തിട്ടാണ് പണം ഉണ്ടാക്കുന്നത്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയാം. അപ്പോൾ പറയാണ്, പിന്നെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ, ഇവൻ്റെ ഭാര്യ രേവതി ഉണ്ടല്ലോ, അവളെ വിവാഹം കഴിച്ചതാ ഇവൻ്റെ നാശം. ഒരു ഗതിയും പരഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് ഇവൻ വിവാഹം കഴിച്ചു, വെറും പൂമാല കെട്ടുന്നവളെ. അതപ്പോൾ സച്ചിക്ക് ഇഷ്ടപ്പെടുകയല്ല. സച്ചി പറയാ, അവള് മാല കെട്ടുന്നവളാണെങ്കിൽ എന്താടാ, അവള് ജോലി ചെയ്ത് പണം ഉണ്ടാക്കുന്നില്ലേ, അവളാ എനിക്ക് കാറ് വാങ്ങി തന്നത്, പിന്നെ നീ എന്തിനാടാ അവളെ കൊച്ചാക്കി പറയുന്നതെന്ന് ചോദിക്കുക. ഉം കൊച്ചാക്കിയില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അവൾക്കൊരു ഗതിയും പരഗതിയും ഇല്ലെന്നുള്ള കാര്യം. എൻ്റെ ഭാര്യ ശ്രുതി അങ്ങനെയൊന്നും അല്ല, അവള് നല്ല പണമുള്ള വീട്ടിലെ പെണ്ണ് തന്നെയാ എന്ന് പറയുമ്പോൾ സച്ചിക്ക് ഇഷ്ടപ്പെടത്തില്ല. എടാ എൻ്റെ ഭാര്യയെ പൂകെട്ടുകാരിയാണെങ്കിലേ അവള് നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാടാ പണം ഉണ്ടാക്കുന്നത്, അല്ലാതെ നിന്റെ ഭാര്യയെ നിന്നെ പോലെ ഫ്രോഡല്ല അവള്, നാട്ടുകാരെ പറ്റിച്ച് തിന്നാൻ ഇരിക്കുകയല്ലടാ എന്ന് പറഞ്ഞ് കുത്തിന് പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയുടെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.